അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മൊത്തം തീയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് സമദും റുഷ്ദമോളുമല്ല. ഈ വിഷയത്തിലൊന്നും സംസാരിക്കരുത് എന്ന് ഒരുപാട് വിചാരിച്ചതാണ്. പക്ഷേ വീണ്ടും വീണ്ടും അതിങ്ങനെ നമ്മുടെ ഇടയിൽ കിടന്ന് കറങ്ങുകയും കുത്തിപ്പൊക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും നമ്മുടേതായ ഭാഗത്തു നിന്ന് ഒന്ന് സംസാരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഒന്ന് പറയുന്നത്. ഞാനങ്ങനെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്തോ ആധികാരികമായി ഇടപെടാനോ കഴിയുന്ന ഒരാളൊന്നും അല്ല എന്ന ബോധ്യത്തിലൂടെ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു കല്യാണ വീട്ടിൽ കുറേ ആളുകളെ കല്യാണത്തിന് വിളിച്ചു. അവരുടെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പൊ സുഹൃത്തുക്കളെയും അവരുമായി വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ വിളിച്ചു. വളരെ സന്തോഷത്തിൽ അവർ മൗലിദിന്റെ സദസ്സ് നടത്തുന്നു, ബുർദയുടെ സദസ്സ് നടത്തുന്നു, പാട്ടിന്റെ സദസ്സ് നടത്തുന്നു. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവിടെ ബുർദ ചൊല്ലി, പാട്ടുപാടി, ദ്വാരുന്നു, ആശംസകൾ നേർന്നു. അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്താണ് വിളിച്ച അതിഥികളിൽപ്പെട്ട ഒരാൾ ഈ വന്ന പുതിയാപ്പിളയെക്കുറിച്ചൊരു പാട്ട് പാടുന്നു, പുതിയണ്ണിനെ കുറിച്ച് ഒരു പാട്ട് പാടുന്നു. അതിനെന്താണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ പാട്ട് പാടിയ ആളൊരു നാടനായ ഒരു മനുഷ്യനാണ്. നാടനാകട്ടെ മുസ്ലിയാരാകട്ടെ ആരാകട്ടെ, സാധാരണ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ വരലുണ്ട്, പുതിയാപ്പിളയും പുതിയണ്ണിനെ കാണാറുണ്ട്, അവരോടൊക്കെ ചില കുസൃതികളൊക്കെ പറയാറുമുണ്ട്. ഇതിൽ നല്ല പാട്ടുകളൊക്കെ ലൈവായി കാണിച്ചു എന്നതും ഇവിടെ ഒരു പ്രശ്നമില്ല. ആർക്കും ഇവിടെ ലൈവ് കാണിക്കാം, എന്തും കാണിക്കാം. ആ പാടിയ പാട്ടിൽ ഇസ്ലാമിന് വിരുദ്ധമായ എന്തെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. അയാൾ കാണാത്ത കാഴ്ചകൾ കാണിക്കും എന്ന വരിയൊക്കെ എടുത്ത് ചിലരുടെ ക്രിട്ടിസൈസ് കണ്ടാൽ വിചാരിക്കും എന്തോ വലിയ അപരാധം ചെയ്തുവെന്ന്. ഉസ്താദുമാരൊക്കെ അതിർവരമ്പുകൾ ലംഘിച്ചുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കണമെന്ന് പറയുന്നതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്. ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ ഭർത്താവ് ഭാര്യയ്ക്കോ ഭാര്യ ഭർത്താവിനോ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാത്ത സന്തോഷങ്ങൾ അനുഭവിക്കുമെന്ന് പാട്ടിലൂടെ പറയുന്നതിന് എന്താണ് പ്രശ്നം? ഇപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, വർഗീയത പറയുക എന്നതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറയുമ്പോൾ അപ്പുറത്തെ തീവ്രമായ വർഗീയത പറയുന്ന ആളുകളെ ഇപ്പുറത്തുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുകയും ഇപ്പുറത്തുള്ള ആളുകളെ അപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പ്രതീഷ് വിശ്വനാഥിനെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ വർഗീയത പറയുന്ന ആളുകളെ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്, അതുപോലെ ഇപ്പുറത്തിരുന്ന് അപ്പുറത്തോട്ട് പറയുന്നവരെയും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒന്നുകിൽ വർഗീയത പറയുന്നവരെ സപ്പോർട്ട് ചെയ്യും, രണ്ട് മുസ്ലിയാക്കന്മാരെ പറയുന്നവരെയും സപ്പോർട്ട് ചെയ്യും. മുസ്ലിയാക്കന്മാരെ കുറിച്ചൊരു കുറ്റം പറയും, മുസ്ലിയാർ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പാടി, ഇങ്ങനെ പാടി എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ, നല്ല റീച്ചും കിട്ടുന്നുണ്ട്. അതിപ്പോ ഞാനൊരു മുസ്ലിയാരാണ്, വേറൊരു മുസ്ലിയാരെ കുറിച്ച് പറഞ്ഞാൽ പച്ച ഗീബത്തല്ലേ പറഞ്ഞത്?
ആരോ വന്ന് ഒരു കല്യാണ വീട്ടിൽ പാട്ട് പാടിയതിന് ആ ചെറുപ്പക്കാരനെയും ആ ചെറുപ്പക്കാരിയായ പെൺകുട്ടിയെയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടന്ന ആ ദിവസത്തിൽ അവരെ കണ്ണീരിലാഴ്ത്തിയതിന്റെ ഉത്തരവാദി ആരാണ്? തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാക്കന്മാര് തന്നെ സോഷ്യൽ മീഡിയ എടുത്ത് തുറന്നു വെച്ച് ഗീബത്ത് പറയുന്നത്. എന്ത് കുഴപ്പമാണ് ആ പാട്ടിലുണ്ടായത്? എന്തിനാണങ്ങനെ ആ മുസ്ലിയാരെയും അല്ലെങ്കിൽ ആ കല്യാണത്തിന്റെ വീഡിയോയും അല്ലെങ്കിൽ ആ പാട്ടും കേൾപ്പിച്ചുകൊണ്ട് നിങ്ങൾ ലാ തഗ്തബൻ അഹദൻ ഫളലൻ അനിൽ ഉലമ എന്ന് പറയുന്നതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? ഒരാളെക്കുറിച്ച് വലാ യഗ്തബ് ബഅദുക്കും ബഅദ ഗീബത്ത് പറയരുത്, അയാൾക്ക് പ്രയാസം ഉണ്ടാവുന്ന വിഷമം ഉണ്ടാവുന്ന ഒരു കാര്യം പറയരുത്. പച്ചയിറച്ചി മരിച്ചു കിടക്കുന്ന സഹോദരന്റെ പച്ചയിറച്ചി വെട്ടി കഷ്ണമാക്കി തിന്നുന്നതിന് തുല്യാണ്. ഈ നാട്ടിലുള്ള ആളുകൾ മുഴുവനും ആ പെൺകുട്ടിയെയും ആ ചെറുപ്പക്കാരനായ പണ്ഡിതനെയും കളിയാക്കുകയും ട്രോളുകയും ചെയ്യുന്നതിന്റെ ഉത്തരവാദി ഇത് വാളുകളിലിട്ട് വൈറലാക്കി തങ്ങളേതോ വലിയ ആളുകളാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത മുസ്ലിയാക്കന്മാർക്ക് തന്നെയാണ്. ആ പെൺകുട്ടിയും ആ ചെറുപ്പക്കാരനും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക പ്രയാസം, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്? ആ കുട്ടിക്ക് അള്ളാഹു ഈമാൻ കൊടുക്കട്ടെ, ആ ചെറുപ്പക്കാരനും ഈമാൻ കൊടുക്കട്ടെ. അതേസമയം കല്യാണ വീട്ടിൽ കോപ്രായങ്ങൾ കാണിക്കുന്നതിനെതിരെ നമ്മൾ ജാഗ്രത കാണിക്കണം. ഒരാൾ വന്ന് എന്തെങ്കിലും കാണിച്ചാൽ അതിന്റെ ഉത്തരവാദി ആ ചെറുപ്പക്കാരനല്ല. കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ഉത്തരവാദിയാവോ? അയാളൊരു മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിച്ചാൽ ഉത്തരവാദിയാവോ? ആ സദസ്സിൽ ഒരാൾ പാട്ട് പാടിയത്, ഒരാൾ പാട്ടെഴുതി കൊണ്ടുവന്ന് പോക്കറ്റിൽ വെച്ച് കൊണ്ടുവന്നു. ആ പാട്ട് പാടാൻ പോകുന്നതിന് മുമ്പ് പുതിയാപ്പിളയോ അല്ലെങ്കിൽ പുതിയണ്ണോ പുതിയണ്ണിന്റെ വാപ്പയോ അല്ലെങ്കിൽ പുതിയാപ്പിളയുടെ വാപ്പയോ വന്നിട്ട് അത് വായിച്ചു നോക്കിയിട്ട് അപ്രൂവൽ കൊടുത്തിട്ടാണോ പാടുന്നത്? അല്ല, ഇത് ലൈവായിട്ട് പോയ ഒരു പരിപാടിയാണ്. അത് പോയിക്കോട്ടെ, അതിനൊന്നും ഇവിടെ കുഴപ്പമില്ല. ഈ രാജ്യത്തിങ്ങനെ പാട്ട് പാടിക്കൂടെ? എനിക്ക് ചിരി വന്നൊരു കാര്യമുണ്ട്. വയലിന്റെ മജ്‌ലിസുകളിൽ സിനിമാ പാട്ടുകളും സീരിയലിന്റെ കഥകളും ഒക്കെ പറഞ്ഞ് ഹിറ്റായവർ വന്നിട്ട് നട്ടല്ലില്ലേ, ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടപ്പോ സത്യത്തിൽ എനിക്ക് ചിരി വന്നു. റീച്ചാകാൻ വേണ്ടിയും വൈറലാകാൻ വേണ്ടിയും മറ്റൊരാളുടെ ദുഃഖത്തിനെ വിറ്റ് കാശാക്കുന്ന നാറിയ പരിപാടി തലയെക്കെട്ടുകാരായ ആളുകൾ ചെയ്യുന്നത് ഈ സമൂഹത്തിന് നല്ലതല്ല. തലയെക്കെട്ടുകാരെ പറയുന്നതും വർഗീയത പറയുന്നതുമാണ് റീച്ചാകാനുള്ള കാരണം, അല്ലെങ്കിൽ റീച്ചാകാനുള്ള പരിപാടി അതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് എന്തും എടുത്ത് ആരെയും വിമർശിക്കുന്നതും നല്ലതല്ല, ശരിയല്ല. അവർ പാട്ടുപാടിയതിൽ ഇസ്ലാമിക വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദബിന് നിരക്കാത്തതാണെങ്കിൽ ബഹുമാനപ്പെട്ട പുഴക്കാട്ടിരി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ അദബോടുകൂടി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് വളരെ ഗൗരവത്തിൽ അത് ഉണർത്തിയിട്ടുണ്ട്. അത് പാട്ടിന്റെ വീഡിയോ എടുത്ത് പാട്ട് കേൾപ്പിച്ചിട്ടല്ല, വിഷയം പറഞ്ഞിട്ടാണ് ഉണർത്തിയത്. ഇത്തരത്തിലുള്ള എട്ടുകാലി മമ്മൂഞ്ഞുമാര് സമൂഹത്തിൽ, മുസ്ലിം സമുദായത്തിൽ പണ്ഡിതന്മാരുടെ പച്ചയിറച്ചി തിന്നാൻ സമൂഹത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതിനെ നമ്മൾ കരുതിയിരിക്കണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളെല്ലാത്തിലും അഭിപ്രായം പറഞ്ഞ് ഞങ്ങളെല്ലാം തിരുത്തുന്ന വലിയ ആളുകളാണെന്ന് പറയുന്ന ആരാണെങ്കിലും സമദ് എന്ന് പറയുന്ന സഖാഫി അദ്ദേഹത്തിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ പാട്ടുപാടിയരെ ന്യായീകരിക്കാനോ ഒന്നുമല്ല ഈ വീഡിയോ. ഇത് അസ്ഥാനത്ത് കൊണ്ടുവന്ന് വൈറലാകാൻ വേണ്ടി ആരെ നന്നാക്കാനാണ് ഇത് പറഞ്ഞത് എന്ന് മനസ്സിലാവുന്നില്ല. സമൂഹത്തിന് ഇതുകൊണ്ട് എന്ത് കുഴപ്പമാണ് ഉണ്ടായത് എന്ന് അറിയില്ല. എന്തെങ്കിലും കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടായോ? അതുമില്ല. ഇവിടെ വർഗീയ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ? ഒന്നുമില്ല. ഇവിടെ ദീനിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഇല്ല. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് സഖാഫി പട്ടമുള്ള ഒരാളാണ് എന്നതുകൊണ്ട് ഈ തെറിവിളികളെല്ലാം സുൽത്താനുൽ ഉലമയ്ക്കും കൂടി കിട്ടി, കാന്തപുരം ഉസ്താദിനും കൂടി തെറിവിളി കിട്ടി, അതിന്റെയും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കോട്ടെ. അങ്ങനെ തെറിവിളിക്കാനുള്ള ചാൻസുകൾ ഇനിയും നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വൈറലാകാൻ എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സമദ് സഖാഫിയുടെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെയും കണ്ണുനീര്, ശാപം എത്ര തലമുറ കഴുകിയാലാണ് പോകുന്നത് എന്നറിയില്ല. ഏതായാലും ഒരാളെയും നേരിട്ടോ അല്ലാതെയോ തെറി വിളിക്കാനോ കളിയാക്കാനോ പാടില്ല എന്ന ഖുർആനിക വചനം പഠിച്ചവർ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയവർ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞതെന്നറിയില്ല. അവർ പശ്ചാത്തപിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ സമദ് സഖാഫിയുമായി ബന്ധപ്പെട്ട വളരെ അടുത്ത ഒരാളുമായി സംസാരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ഇതിനെ വിമർശിച്ച നട്ടെല്ലുണ്ടോ എന്നൊക്കെ ചോദിച്ച ഉസ്താദ് വിളിച്ച് പൊരുത്തം ചോദിച്ചെന്ന് പറഞ്ഞു പരസ്യമായി പ്രസംഗിച്ചിട്ട്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത്, പരസ്യമായി പ്രസംഗിച്ചെങ്കിൽ അദ്ദേഹം പരസ്യമായി അതിന് പൊരുത്തം ചോദിക്കുക തന്നെയാണ് വേണ്ടത്. അത് മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ചോദിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറണം. ഈ പെൺകുട്ടിയുടെ കണ്ണുനീരും ആ കുടുംബത്തിന്റെ കണ്ണുനീരും പടച്ചവൻ കാണാതിരിക്കുകയില്ല. ഇങ്ങനെ ആ കുട്ടിയെയും ആ കുടുംബത്തെയും ട്രോമയിലേക്ക് തള്ളിവിട്ട ആളുകൾ കരുതിയിരിക്കുക. നിങ്ങൾക്കും ഇത്തരത്തിൽ അവസ്ഥകൾ വരാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയും പറഞ്ഞത് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് വളരെ മോശമായ രൂപത്തിൽ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും മുസ്ലിയാക്കന്മാരെയൊക്കെ പറയുമ്പോൾ ഒരു മനസ്സുഖം, ഒരു രതിസുഖം ഒക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്. എന്നെ വിമർശിച്ചാലും പ്രശ്നമില്ല, ചീത്ത പറഞ്ഞാലും പ്രശ്നമില്ല, എന്നെയും ട്രോൾ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നന്മകൾ ഇവിടെ പുലർന്നുകൊണ്ടിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.